ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് പിടിച്ചെടുക്കുന്നവർ ഡൽഹി ഭരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാലാകാലങ്ങളായി അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തവണ ഉത്തർപ്രദേശിൽ ഒരുപാട് ശ്രദ്ധ, ഒരുപാട് ഉത്തർപ്രദേശിനെ കൊണ്ട് ഒരുപാട് ഗുണം മോദി പ്രതീക്ഷിച്ചിരുന്നു. രാമക്ഷേത്രം പണിഞ്ഞതിലൂടെ ഉത്തർപ്രദേശിലെ ഹിന്ദുത്വ വിശ്വാസികളെ കൂടെ കൂട്ടാൻ കഴിയുമെന്ന് മോദി വിശ്വസിച്ചിരുന്നു. മാത്രമല്ല, യോഗി ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശ് ഹിന്ദുത്വ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ 80-ൽ 72 സീറ്റ് വരെ പ്രതീക്ഷിക്കുന്നു BJP ഉത്തർപ്രദേശിൽ നിന്ന്. പക്ഷേ BJPയുടെ കരണത്തടിച്ചുകൊണ്ട് BJP അനുകൂല ചാനലായ ABP C voter survey പുറത്തു വന്നിരിക്കുന്നു. ഈ ABP C voter survey എപ്പോഴും BJPക്ക് അനുകൂലമായി സർവേ നടത്തുന്ന ടീമാണ്. അവർ പറഞ്ഞിരിക്കുന്നു, ഉത്തർപ്രദേശിൽ മോദി തരംഗവുമില്ല, രാമക്ഷേത്ര തരംഗവുമില്ല. UPയിൽ BJP തകർന്ന് തരിപ്പണമാകും. ആദ്യം അവരുടെ സർവേയിൽ, ഏപ്രിൽ 1-ന് നടത്തിയ സർവേയിൽ അവർ പറഞ്ഞത് 36% വോട്ട് india മുന്നണിക്ക് ലഭിക്കുമെന്നാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ അതിനുശേഷം നടത്തിയ സർവേയിൽ 36%അല്ല, 40% വോട്ട് india മുന്നണിക്ക് ലഭിക്കുമെന്ന് പറയുന്നു. പശ്ചിമ UPയിൽ BJP തകർന്നടിയുമെന്നും അവരുടെ സർവേയിൽ പറയുന്നു. യോഗി ആദിത്യനാഥ് നിയന്ത്രിക്കുന്ന UP മോദിയുടെ സ്വപ്നഭൂമിയാണ്, BJPയുടെ സ്വപ്നഭൂമിയാണ്. മോദി കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥ് എന്നതാണ് BJPയുടെയും സംഘപരിവാറിൻ്റെയും മുദ്രാവാക്യം. അതുകൊണ്ട് തന്നെ UPയിൽ നിന്ന് ഒരുപാട് സീറ്റുകൾ അവർ പ്രതീക്ഷിക്കുന്നു, ഒരുപാട് ഒരുപാട് സീറ്റുകൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ സീറ്റുകൾ പ്രതീക്ഷിച്ചതുപോലെ സീറ്റുകൾ നേടാൻ BJPക്ക് കഴിയില്ല എന്നാണ് ഈ സർവേ പറയുന്നത്. സംഘികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സർവേയാണ് ABP C voter team. പക്ഷേ ഇപ്പോൾ അവർ മോദിയോട് ഉള്ള സത്യം മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉത്തർപ്രദേശ് എളുപ്പത്തിൽ കീഴടക്കാൻ സാധിക്കില്ല എന്ന് അവർ പച്ചയ്ക്ക് തന്നെ പറഞ്ഞിരിക്കുന്നു. വല്ലാത്തൊരവസ്ഥയാണ് മോദി ഇപ്പോൾ അനുഭവിക്കുന്നത്. മോദിയെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശിലെ വിജയം, ഉത്തർപ്രദേശിൽ തൂത്തുവാരിക്കൊണ്ടുള്ളൊരു വിജയം തുടർഭരണത്തിന് അനിവാര്യമാണ്. രാമക്ഷേത്രം നിർമ്മിച്ച് ഉത്തർപ്രദേശിലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ മോദി ശ്രമിച്ചു. പക്ഷേ ഉത്തർപ്രദേശിലെ ന്യൂനപക്ഷം ഒരു അവസരത്തിനായി കാത്തു നിൽക്കുകയാണ്. അവരുടെ പള്ളി നിലനിന്നിടത്താണ് രാമക്ഷേത്രം പണിഞ്ഞത്. മാത്രമല്ല, ന്യൂനപക്ഷമായ മുസ്ലിം സമുദായം ഉത്തർപ്രദേശിൽ വളരെ വളരെ അരക്ഷിതാവസ്ഥയിലാണ്. യോഗി ഭരണത്തിന് കീഴിൽ ഉത്തർപ്രദേശിൽ വളരെ അരക്ഷിതാവസ്ഥയിൽ കഴിയുകയാണ് മുസ്ലിം സമുദായം. അതുകൊണ്ട് തന്നെ അവർ മോദിക്ക് എതിരായി, BJPക്കെതിരായി വോട്ട് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. സമാജ്വാദി പാർട്ടിയായിരുന്നു ഒരു കാലത്ത് മുസ്ലിങ്ങളുടെ ആശ്രയ കേന്ദ്രം. മുലായം സിംഗ് യാദവിൻ്റെ കാലത്ത് മുലായം സിംഗ് യാദവ് മുസ്ലിം സമുദായത്തെ നന്നായി സംരക്ഷിച്ചിരുന്നു. അഖിലേഷ് യാദവും ഇപ്പോൾ അതേ വഴിയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. അവർ ഒരവസരത്തിന് കാത്തിരിക്കുന്നു. അവസരം കിട്ടുമ്പോൾ അവർ പണി കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് മുട്ടൻ പണി വരുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. പിന്നീട് ദളിതർ അടക്കമുള്ള സമുദായങ്ങൾ, അവരും BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യില്ല. ദളിതരുടെ പാർട്ടിയായ BSP ഇപ്പോൾ UPയിൽ ഒന്നുമല്ല. അവർ അവരുടെ പേരിന് വേണ്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നു എന്ന് മാത്രം. മറ്റ് സംസ്ഥാനങ്ങളിൽ അവർ വോട്ട് കോൺഗ്രസിൻ്റെ india മുന്നണിക്ക് വേണ്ടി മറിക്കും എന്നുള്ളതും ഉറപ്പാണ്. ചുരുക്കത്തിൽ india മുന്നണിയുടെ വോട്ടിംഗ് ശതമാനം 36-ൽ നിന്ന് 4% വർദ്ധിച്ചിരിക്കുന്നുവെന്ന് സർവേ പറയുന്നു. ഈ സർവേ ഫലം മോദിയെ സംബന്ധിച്ചിടത്തോളം കരണത്തടിയാണ്, വമ്പൻ തിരിച്ചടിയാണ്.